ഇത് കണ്ട നിങ്ങൾ, ഹെഡ്ലൈറ്റ് കത്തുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ കംപ്ലൈന്റ് ആയിട്ട് പോയപ്പോൾ ഇതിന്റെ നോബ്, ഈ ഒരു നോബ് അഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട് ഏതോ ഒരു സ്ഥലത്ത് ടെക്നീഷ്യന് കൊടുത്ത സമയത്ത് അവന്മാർ കാണിച്ചു വെച്ച പണിയാണിത്. നോക്കിയേ, എന്തോ സ്ക്രൂ ഡ്രൈവർ പോലുള്ള എന്തോ സാധനം ഇട്ട് തിക്കി എടുക്കാൻ വേണ്ടി നോക്കിയിട്ട് കണ്ട ഇവിടെ പൊട്ടിപ്പോയി. ഏ ഇതുപോലും അറിയാത്ത ഓരോരുത്തന്മാരാണ് ഈ പണികൾ പണിക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ ഇത് നോക്കിയാൽ ഇത് ഇത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യമുള്ളൂ. ഇത് നോക്കിയതാ, ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടി പറ്റും. ഏ ഇത് volkswagenന്റെ വണ്ടിയുള്ള എല്ലാവരും ശ്രദ്ധിച്ച് വെച്ചോളൂതാ. വളരെ സിമ്പിളായിട്ട് ഈ സാധനം ഊരിയെടുക്കാൻ പറ്റും. ഇതാ ജസ്റ്റ് ഇതാ ഈ ഒരു നോബ് കണ്ടോ, നമ്മളെ ഹെഡ്ലൈറ്റ് ഓൺ ആക്കാൻ ഓഫ് ആക്കാൻ ഉപയോഗിക്കുന്ന ഈ സെയിം സാധനം തന്നെ. ഇതൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് ഊരിയെടുക്കാൻ വേണ്ടി പറ്റും. ഇത്രയ്ക്ക് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റിയ ഈ ഒരു സംഭവത്തിനാണ് ഈ എന്താ പറയുക മരവാഴ ഈ ഒരു സാധനം ഞെക്കി പൊട്ടിച്ചിരിക്കുന്നത്, കുത്തി പൊട്ടിച്ചിരിക്കുന്നത് സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട്.